ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി മഴ എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി മഴയാട്ടോ. പിന്നെ ഇവിടെ നിന്ന് വീട് മാറി പോകേണ്ടി വരുമോ എന്നൊരു ചിന്തയിലാണ് ഞാനിപ്പോൾ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299 ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു മാസം കിട്ടും. പിന്നെ ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, നേരിട്ടല്ല. പിന്നെ 599 രൂപ ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call, custom video, അതുപോലെ തന്നെ വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു മാസത്തേക്കാണ്. പിന്നെ എക്സ്ട്രീം ലെവൽ എന്ന് പറയുമ്പോൾ 1599 രൂപ. ഈ 1599 രൂപ എന്ന് പറയുന്നത് ഒരു പ്രീമിയം ലെവലാണ്. അതിൽ നിങ്ങൾക്ക് ഡെയിലി എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും, വീഡിയോ കോൾ ഉണ്ടാവും, അതുപോലെ തന്നെ വോയിസ് റെക്കോർഡിങ്സ്, എന്റെ കഥകൾ, അതുപോലെ തന്നെ ത്രസിപ്പിക്കുന്ന കഥകൾ, അതുപോലെ തന്നെ custom video, video call unlimited ആണ് 1599 രൂപയ്ക്ക്. പിന്നെ വീഡിയോസിന് എന്താ പറയുക, മറ്റുള്ള വീഡിയോസിനെ അപേക്ഷിച്ച് വ്യത്യാസം എന്ന് പറയുന്നത് വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അത് തന്നെ വ്യത്യാസം. ഓക്കെ, അപ്പം ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 299 രൂപയിലാണ്. 59 രൂപ, 199 രൂപ ഈ വകയുള്ള മെമ്പർഷിപ്പുകൾ ഉണ്ട്. അതൊക്കെ ക്യാൻസൽഡ് ആണ്, നിങ്ങളത് എടുക്കരുത്. അത് എടുത്തിട്ട് വന്നിട്ട് എന്നോട് തർക്കിക്കാൻ വേണ്ടി വരരുത്. ഓക്കെ, പിന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ല, അപ്പോൾ അവർക്ക് നേരിട്ട് പേ ചെയ്യണം. അപ്പോൾ നേരിട്ട് പേ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നേരിട്ടുള്ള മെമ്പർഷിപ്പ് എടുക്കണം. വാട്സപ്പ് മെമ്പർഷിപ്പാണ്, 1500 രൂപയാണ്. ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, കമ്പി വോയിസ്, വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും, ഒരു മാസമല്ല ഒരു വർഷം കിട്ടും. അടുത്ത ലെവൽ എന്ന് പറയുന്നത് 2500 രൂപയാണ്. അതൊരു പ്രീമിയം ലെവലാണ്.
വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. പിന്നെ വീഡിയോസ് ഓൺലി മാത്രമാണെങ്കിൽ 1000 രൂപ. എൻ്റെ മുടി ശരിക്കും റെഡി ആവുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഇതെല്ലാം യൂട്യൂബിലാണ്, സോറി, യൂട്യൂബിൽ മെമ്പർഷിപ്പിൻ്റെ കാര്യം പറഞ്ഞു, വാട്സപ്പിലാണ്. ഇപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ പേ ചെയ്താലും വാട്സപ്പിലാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ നമ്പറിലാണ് നിങ്ങൾ എന്താ പറയുക സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അപ്പോൾ വാട്സപ്പിൽ ഇപ്പോൾ എന്തിൽ പേ ചെയ്താലും സർവീസ് എല്ലാം വാട്സപ്പ് ബോട്ടിങ്ങും എല്ലാം അവിടെ കിട്ടാം. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ നമുക്ക് എൻക്വയറി ചെയ്യാൻ വേണ്ടി മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ അയച്ചു കൊടുക്കും, പിന്നെ ഡീറ്റെയിൽസ് ഫുൾ അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ അതെല്ലാം ക്ലിയറായി പിന്നെ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ വീഡിയോസ് യൂട്യൂബിലല്ലാതെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെ കണ്ടാലും നിങ്ങൾ പ്ലീസ് റിപ്പോർട്ട് അടിക്കുക. അതിൻ്റെ താഴെ ചെന്ന് ഇങ്ങനെ കമൻ്റ് അടിക്കുക, നിങ്ങളുടെ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ പരിപാടി എന്ന് കമൻ്റ് അടിക്കുക കേട്ടോ. പ്ലീസ് എൻ്റെ ലവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക. ഹേറ്റേഴ്സിനോട് ഞാൻ പറയുന്നില്ല. ഓക്കെ, നമുക്കൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ഹേറ്റേഴ്സും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് അങ്ങ് പോവാം. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഇതൊരു എന്താ പറയുക, നല്ലൊരു സെക്സ് ഓറിയൻറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്നവർ മോശമായി ചിത്രീകരിക്കുന്ന കാലഘട്ടമാണ്. അവർക്കെതിരെ ഒരു സൈബർ ബുള്ളിങ് തന്നെ ഉണ്ട്, അങ്ങനെ കമൻ്റ് അടിക്കാനും ഒക്കെയാണ്. പക്ഷെ വേണ്ടവർ അഭിപ്രായങ്ങൾ വേണ്ടവർ സ്വീകരിക്കുക, താല്പര്യമില്ലാത്തവർക്ക് പ്ലീസ് അവർ വീഡിയോ കണ്ട് പോവുക, റിയാക്ഷൻ ഒന്നും ചെയ്യണ്ട. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ ഇനി എടുത്ത് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും അമ്മയും പെങ്ങളെയും വീട്ടിൽ കൂട്ടിക്കൊടുത്ത് പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് വീഡിയോ എടുത്ത് മോഷ്ടിച്ച് പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയാണല്ലേ. അപ്പോൾ ഇഴജന്തുക്കളൊക്കെ കയറുന്നൊരവസ്ഥയാണ് നമ്മുടെ വീട്ടിൽ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നു, പാമ്പല്ല വേറെ രണ്ട് ഇരുതല മൂരികൾ. അപ്പോൾ നമ്മുടെ കണ്ടന്റിലോട്ട് പോവാം. ഒന്ന് ബാക്കിൽ ഒന്ന് പതിയെ അടിക്കണം, ഇതാണ് കമൻറ്റ്. തമ്പ്നെയിൽ അങ്ങനെ വെച്ചതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, സത്യമല്ല അസത്യമാണ്, സത്യമാണെങ്കിലും ബാക്കിൽ ആ ഒരു ബന്ധപ്പെടൽ അതൊരു വൃത്തിഹീനമായ കാര്യമായിട്ടാണ് മറ്റുള്ളവർ ധരിക്കുന്നതെങ്കിലും പക്ഷെ അതിലൊരു നല്ല കാര്യങ്ങളും ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അത് പോസിറ്റീവ് അപ്പോൾ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അപ്പോൾ അതിന് നെഗറ്റീവ് എന്ന് പറയുന്നത് അത് നെഗറ്റീവിൽ വരുമ്പോൾ നിങ്ങളത് സൂക്ഷിച്ച് ഉപയോഗിക്കാം. മീൻസ് നന്നായി വാഷ് ചെയ്തിട്ട് ബന്ധപ്പെടുവാണെങ്കിൽ ഓക്കെയാണ്. അല്ല, വാഷ് ചെയ്യാതെ അതൊരു പ്രശ്നമാണ്, ഹൈജീനിക് അല്ലാത്ത രീതിയിൽ. ഓക്കെ, ബട്ട് തബ്നയിൽ പറയുന്ന പോലെ പതിയെ മീൻസ് നമ്മൾ ആ ഒരു വശത്ത് ഭയങ്കര സെൻസിറ്റീവ് ആണല്ലോ, ബാക്കും അതുപോലെ തന്നെ. അപ്പോൾ ബാക്കിൽ സെൻസിറ്റീവ് ആകുമ്പോൾ ഇത് പുള്ള് ചെയ്യുമ്പോൾ സ്ലോവിലാണ് നല്ലത്. അത് സ്പീഡിലാവുമ്പോൾ പൊട്ടി ബ്ലീഡിങ് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് അത് പതിയെ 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 സ്ലോവിൽ, അതിന്റെ കൂടെ തന്നെ ഫോർ പ്ലേയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആവും, എന്താ പറയുക, ഔട്ടാവും. അപ്പോൾ ഒരിക്കലും അവിടെ ഭയങ്കര പുള്ള് ചെയ്തും ഭയങ്കര സ്പീഡിലും നോ. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ആ ഒരു കാര്യം തന്നെ നമുക്ക് ഒരു ചീത്ത കാര്യമായിട്ട് തോന്നും. കാരണം നല്ല കാര്യം ആക്കണമെങ്കിൽ, നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുക. സ്ലോവ്ലി സ്ലോവ്ലി സ്ലോവ്ലി. അപ്പോൾ അതും കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ലൈഫ് കളർഫുള്ളാകും. സത്യം പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഈ ഒരു കാര്യം ഇല്ലെങ്കിൽ പിന്നെ എന്തിട്ടാ ജീവിതം? നമ്മളെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെ ഇത്. അപ്പോൾ ഇത് ലൈഫിലെല്ലാം ഭക്ഷണം പോലെ തന്നെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഓക്കെ, അതാണ് പോയിന്റ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.